അമ്മേ, സാജേട്ടൻ വന്നു.
സത്യാണോ നീ പറയുന്നേ?
കള്ളാണെങ്കി അമ്മ ഒന്ന് നോക്ക്, വാ.
ആഹാ, എന്റെ മോൻ ഈ വഴിയൊക്കെ മറന്നു കാണുമെന്ന് കരുതി. നീ മാത്രമേ ഉള്ളോ? നാത്തൂനും കൊച്ചാട്ടനും ഒന്നും വന്നില്ലേ?
അമ്മാവനെവിടെ?
കണ്ടോ, രക്തബന്ധം രക്തബന്ധം തന്നെ. നമ്മളൊക്കെ അന്യര് അല്ലേ മക്കളെ? ദേ നിങ്ങളുടെ അനന്തരവൻ വന്നിട്ടുണ്ട്. നിനക്ക് ഞങ്ങളെ വേണ്ടെങ്കിലും ഞങ്ങൾക്ക് നിന്നെ വേണമല്ലോ. ഞാൻ ചായ എടുക്കാം, നിനക്ക് പ്രിയപ്പെട്ട പലഹാരം ഉണ്ടാക്കാം, ഉണ്ണിയപ്പം.
സാജേട്ടന്റെ മുഖത്തെന്താ കടന്നൽ കുത്തിയോ? വലിയ ജാടയാണെങ്കി പോ.
എണിക്കണ്ട എണിക്കണ്ട, ഇരിക്കി ഇരിക്കി ഇരിക്കി. അത്ര വലിയ ബഹുമാനമൊന്നും നിനക്ക് എന്നോടില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഒരാൾക്ക് ഭാഗ്യം വരുമ്പോ ശത്രു മിത്രമൊക്കെ ഒത്തുകൂടുമെന്ന് കേട്ടിട്ടുണ്ട്. ആ എന്നാ നീ ഇരി, ദൂരെ ഒത്തിരി ഉണ്ടേ, സമയത്തിന് അവിടെ എത്തണം. ഒരു കച്ചവടം ഉറപ്പിക്കാനുള്ളതാ, ലക്ഷങ്ങളുടെ ഏർപ്പാടാണേ.
നിന്റെ അമ്മാവൻ റബ്ബർ തോട്ടം വാങ്ങാൻ പോവാ. കാശ് എവിടുന്നാന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ചോദിച്ചാ ദേഷ്യപ്പെടും.
ഞാനും അമ്മയും നിർബന്ധിച്ച് ചോദിച്ചതാ, അപ്പൊ പറയാ കളഞ്ഞു കിട്ടിയതാന്ന്. അച്ഛൻ കാറും ബുക്ക് ചെയ്തിട്ടുണ്ട്, പന്ത്രണ്ട് ലക്ഷത്തിന്റെ.
ഒറ്റ നോട്ടത്തിൽ ഇവിടെ കാണുന്ന ഫിംഗർ പ്രിന്റ്സ് എല്ലാം ഒരേപോലെ തന്നെയാ.
എടി വിശാലം, കുറിക്കാൻ എന്തെങ്കിലും എടുക്ക്, വല്ല അണ്ടിപ്പരിപ്പോ കപ്പലണ്ടിയോ എന്തെങ്കിലും.
ഇനി നിനക്ക് സംശയമുള്ള ആളിന്റെ ഫിംഗർ പ്രിന്റ്സ് കൂടി കാണണം. എന്താടാ ഇഷ്യൂ?
അത് പിന്നെ പറയാം. ആളിവിടെ ഉണ്ട്, ഞാനിപ്പോ കൊണ്ടുവരാം.
നീ അങ്ങോട്ട് വന്നതുകൊണ്ട് മാത്രം അമ്മാവൻ ഇങ്ങോട്ട് വന്നത്. അല്ലെങ്കിൽ അന്നത്തോടെ വരവ് നിർത്തിയേനെ. അമ്മാവന്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട്. എല്ലാം കൂടെ ഒഴിച്ചു കുടിച്ചിട്ട് വിളിച്ചു പറയാതിരുന്നാ നല്ലത്.
നീ കുടിക്കോടെ. ഉം ബഹുമാനമൊക്കെ അവിടെ ഇരിക്കട്ടെ, കുടിക്കങ്ങ് പറ.
കുടിച്ചിട്ടില്ല, ഇന്ന് കുടിക്കാം. അമ്മാവനാ ഗുരു, അതുകൊണ്ട് അമ്മാവൻ കുടിച്ച ഗ്ലാസ് തന്നെ കുടിക്കാം.
ഓ അതന്നെ വേണോ? വേറൊരു ഗ്ലാസ് ആയിക്കൂടെ?
എൻ്റെ ഒരാഗ്രഹ.
എനിക്കും ചില ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാനിപ്പോ പറയുന്നില്ല. എന്തായാലും നിന്റെ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു തരാം. സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ച് ഐശ്വര്യമായിട്ട് തുടങ്ങിക്കോ.
വേണ്ട, വെള്ളം ഞാൻ ഒഴിച്ചോളാം.
ഓ
അമ്മാവൻ്റെ മുമ്പിലിരുന്ന് ബഹുമാനം കൊണ്ട് എനിക്ക് കുടിക്കാൻ പറ്റണില്ല, ഞാനങ്ങ് മാറി നിന്ന് കുടിച്ചോളാം.
ഓ ദാ ചവയ്ക്കാൻ.
ഓ,
വിശാലം, ഒരു ഗ്ലാസും കൂടി ഇങ്ങെടുത്തേ.
ഗ്ലാസ്സിൽ കണ്ട അടയാളവും കട്ടിൽ കണ്ട അടയാളം സെയിം ആണ്. ശരിക്കും എന്താണ് നിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാലേ കൃത്യമായി ഹെൽപ്പ് ചെയ്യാൻ പറ്റൂ. ശരിക്കും എന്താണ് നിന്റെ പ്രശ്നം?
എനിക്കറിയേണ്ടത് ഈ മുറിയിലെല്ലായിടത്തും കണ്ട വിരൽപ്പാടും ഈ ഗ്ലാസ്സിലെ വിരൽപ്പാടും ഒന്നാണോ എന്നാണ്. അതാണോ?
അതെ,
അപ്പ നീ വിട്ടോ, ബാക്കി ഞാൻ മാത്രം ചെയ്യേണ്ടതാ.
ഞാൻ ഹെൽപ്പ് ചെയ്യാടാ.
വേണ്ടടാ, നീ പൊക്കോടാ.
അപ്പൊ എന്നെ കൊണ്ട് വിചാരിച്ചാലും നീ സാധിച്ചല്ലോ. എന്നാ ഞാൻ പോട്ടെ.
എന്നെ മനസാക്ഷിയില്ലാത്തവൻ, കുടുംബദ്രോഹി എന്നൊക്കെയല്ലേ ഈ കുഴിവിള വീട്ടുകാർ മുഴുവൻ വിളിച്ചോണ്ടിരുന്നത്. എന്നിട്ട് എന്തായി? ഈ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇതുപോലൊരു ഭാഗ്യം ഉണ്ടായോ?
കൊച്ചാട്ടൻ എന്നും എന്റെ കൊച്ചാട്ടൻ തന്നെ. ഈ നാത്തൂൻ നാത്തൂനും.
അളിയനും എനിക്ക് എന്നും എന്റെ അളിയൻ തന്നെയാ. വാസുദേവൻ എന്ന പേര് വാസുട്ടി എന്ന ചെല്ലപ്പേരാക്കി മാറ്റി ആദ്യം വിളിച്ചത് ആരാ? ഈ ഞാനാ. പക്ഷെ നിങ്ങളാ സന്തതിയുണ്ടല്ലോ, അവനെ പല മോനെന്ന് വിളിക്കണമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളതാ.
കള്ളു കുടിച്ചാ വയറ്റി കിടക്കണം. നിങ്ങളുടെ ആഗ്രഹം അവൻ സാധിച്ചു തരും.
എന്റെ ഏതാഗ്രഹം? പത്ത് പവൻ പോലും കിട്ടില്ലെന്ന് കരുതിയിട്ടല്ല എന്റെ മോളവൻ വേണ്ടെന്ന് വെച്ചത്. ഇപ്പോ പത്തിന്റെ സ്ഥാനത്ത് പവൻ നൂറാ കൊടുക്കാൻ പോകുന്നത്. കാറും കൊടുക്കും, ബുക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റമുണ്ട്. ചെറുക്കൻ വിശാലം നിന്റെ മോനല്ല, നല്ല ഒന്നാം തരം എഞ്ചിനീയർ. തോറ്റതല്ല, ജയിച്ചവൻ. നിധി കിട്ടിയ പോലെയല്ലേ എന്റെ കയ്യിൽ കാശ് വന്ന് ചേർന്നത്. അതും എത്രയാ എത്രയാടി കമലം വിശാലം എത്രയാ? അല്ലെങ്കിൽ വേണ്ട, അതൊന്നും നിങ്ങൾ ഇപ്പൊ അറിയണ്ട. ഓ, ഒന്ന് ഉറങ്ങി ഉണരുമ്പോഴേക്കും കൈ നിറയെ പണം.
എടോ തന്നെ ഞാൻ അമ്മാവനെ നോക്കില്ല ഞാൻ. രണ്ടിലൊന്ന് നീ ഏ
വേണ്ട, പിടിച്ച് മാറ്റ് നാത്തൂനെ.
എന്നെ കൊണ്ട് ഞാൻ പറയും. എന്നോട് കളിച്ചോണ്ടല്ലോ.
അളിയ അളിയ ഒന്ന് ആളുകൾ.
ഞാൻ എന്താണോ വിചാരിച്ചത്?
എടാ, സ്വന്തം അമ്മാവനാണ് എടുത്തിട്ട് ഉരുട്ടുന്നത്. ഏ?
അളിയൻ എന്ത് പണി കാണിച്ച്? എന്റെ പൊന്നളിയാ, ഞാനൊരു തമാശക്ക് നളിനിയെ മറ്റൊരുത്തിന് കെട്ടിച്ചു കൊടുക്കണ്ടെന്ന് പറഞ്ഞു പോയി തമാശക്ക്. അത് കേട്ടതും ഇവന്റെ കുത്തിന് കയറി പിടിച്ചു ഇവിടെ നിലത്തിട്ട് ഉരുട്ടി. എനിക്കൊന്നും പറ്റിയില്ല മുത്തേ, നൊന്തടാ, സാരമില്ല കേട്ടാ, സാരമില്ല. എന്നിട്ട് കേക്കളിയ, അതൊന്ന് തിരുത്തി പറയാനൊരു അവസരം തരട്ടെ എനിക്ക്. ഇത് നമ്മൾ തമ്മിൽ നേരത്തെ പറഞ്ഞുറപ്പിച്ചിട്ടുള്ളല്ലേ. എന്റെ കൊച്ചിനെ ഇവനെ കൊടുക്കൂ.
മക്കളെ, ഇത്ര സ്നേഹമുള്ള അമ്മാവനാണോ എടുത്തിട്ട് ഉരുട്ടിയത്?
മതി അളിയ, ഇനി അവന് വഴക്കൊന്നും പറയണ്ട. അളിയങ്ങ് വന്നേ, ഇങ്ങ് വാ, നമുക്കിതൊന്ന് ആഘോഷിക്കണം അളിയ.
ഏ?
അതിൽ കുറച്ചും കൂടി ഇരിപ്പുണ്ട്, വാ ആ വാ.
നാത്തൂനെ, ഞാനിങ്ങ് പേടിച്ചു പോയി.
ഞാനും വിചാരിച്ചു ഈ ചെറുക്കൻ എന്താ പറ്റിയെന്ന്.
സാജൻ എന്ന പേര് മാറ്റിയിട്ട് കാർക്കോടകൻ ഇടാം, അതാ ചേരുന്നേ. മനസ്സിൽ ഇത്രയൊക്കെ വെച്ചോണ്ട് നടന്നിട്ട് ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. Thanks.
ദേ അവൻ വന്നു.
എവിടെയായിരുന്നടാ രണ്ടു ദിവസം? ഞാനും പാർവതി മാറി മാറി വിളിച്ചു. ഇടയ്ക്ക് ബെല്ലുണ്ടായിരുന്നു, അപ്പോൾ എടുത്തില്ല. പിന്നെ സ്വിച്ച് ഓഫും. എന്തു പറ്റി?
ഓ, ഒന്ന് കറങ്ങി, വെറുതെ കുറെ പ്രശ്നങ്ങൾ.
വീട്ടിലോ?
അതെല്ലാം ഉണ്ട്. ഞാൻ വീട്ടിലും ഇല്ലായിരുന്നു.
നീ വീട്ടിലുണ്ടായിരുന്നു എന്ന് വാസൂട്ടി ഞങ്ങൾ പറഞ്ഞല്ലോ. ഞാൻ അന്ന് പറഞ്ഞ ഡീൽ ഇന്നാ. നീ കാശെടുത്തോണ്ട് വന്നോ? ഡാ, നിന്നോടാ ചോദിച്ചത്.
അത് പിന്നെ വീട്ടിലായിരുന്നല്ലോ ക്യാഷ് വെച്ചിരുന്നത്. അമ്മാവനും എല്ലാവരും രണ്ടു ദിവസമായിട്ട് വീട്ടിലുണ്ട്. അവരുടെ കണ്ണുവെട്ടിച്ച് അതുമായി ഇറങ്ങാൻ പറ്റില്ല.
അത് വലിയ പ്രശ്നമാണോ? ഞാനും വരാം, നീ ഒന്ന് കൂടെ നിന്നാ മതി. ഞാനെടുത്ത് വണ്ടിയിൽ വെച്ചോളാം.
ഡീല് രണ്ടു ദിവസത്തേക്ക് മാറ്റി വെക്ക്, അത് പറ്റില്ലേ?
അത് നടക്കില്ല. നമ്മൾ കൃത്യമായിട്ട് ഈ ഡേറ്റ് പറഞ്ഞതാ. നല്ല പ്രോഫിറ്റും കിട്ടുന്നതാ. നീ ഉഴപ്പാതെ വാ, പോവാം.
അത്ര ഡിമാൻഡ് ഉള്ളതാണെങ്കിൽ വേണ്ട, നീ അത് ക്യാൻസൽ ചെയ്തേക്ക്. ഇവന്മാരെന്താ ഇവിടെ
എന്തു പറ്റി?
ഒന്നും പറ്റാതെ ഇവിടെ വന്ന് ഒളിച്ചു നിൽക്കാൻ എനിക്കെന്താ വട്ടുണ്ടോ?
ചില നേരത്തെ വേലകളൊക്കെ കണ്ടാ വട്ടുണ്ടെന്ന് തോന്നും. ഞാനും കുറെ വിളിച്ചായിരുന്നു കേട്ടോ. കുറെ മെസ്സേജും കാണും ഫോണില്.
അതൊക്കെ ആയുസിന് ബലം ഉണ്ടെങ്കിൽ ഞാൻ നോക്കിക്കോളാം. നീ ഇപ്പൊ ഒന്ന് പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാനൊരു മെസ്സേജ് അങ്ങോട്ട് വിടും, പിന്നെ നീ എന്റെ മുഖത്ത് നോക്കത്തില്ല. ആ ബാത്റൂമിന്റെ സൈഡിലുള്ള വാതിൽ തുറന്നു കിടക്കാണോ?
എനിക്കറിഞ്ഞൂടാ.
അയ്യോ
നീ ഇവിടെ ആദ്യമായിട്ടല്ലേ?
അതെ.
ഏ വാ. ദാ
അയ്യോ,
ദേ, ഇവളെ കാണണമെന്ന് നീ പറഞ്ഞെന്ന് അറിഞ്ഞപ്പോ തന്നെ എന്റെ കൂടെ ചാടി പുറപ്പെട്ടേക്ക് പോന്നു. പിന്നെ ഞാനും കരുതി എപ്പോഴാണെങ്കിലും ഇവിടെ തന്നെ വന്നിരിക്കണോളല്ലേ. നീ ഇവളെയും കൂട്ടിക്കൊണ്ടുപോയി വല്ലതൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. എനിക്ക് ഗസ്റ്റ് ഉണ്ടെന്ന് സണ്ണി വിളിച്ച് പറഞ്ഞായിരുന്നു. മറ്റാരുമല്ല, നമ്മുടെ ചാക്കോയും പിള്ളേരുമാ. അവന്മാർക്കാണ് എന്നെ കണ്ടോണ്ടിരിക്കണം. എന്ത് ചെയ്യാ?
എപ്പോഴും ദേഷ്യം മാത്രമുള്ള ആള് എന്നെ എന്തിനാ കാണണമെന്ന് പറഞ്ഞേ?
വാ.
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്.
Yeah, I'll check.
ഇതെന്റെ റിലേറ്റീവാണ്. ഞങ്ങൾക്ക് പേഴ്സണലായിട്ട് കുറച്ച് സംസാരിക്കാനുണ്ട്.